കണ്ടില്ലേ, ദുരന്തഭൂമിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. മന്ത്രിമാരായിട്ടല്ല, മനുഷ്യരായിട്ട് അവരും രക്ഷാസേനയ്ക്കൊപ്പം ദുരന്തമുഖത്തുണ്ട്. ജനങ്ങൾ കുടുങ്ങി ഒറ്റപ്പെട്ടു പോയ ദുരന്തമുഖത്ത് നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ ഇന്ന് രാവിലെ ദുരന്തമുഖത്ത് നിന്ന് പുറത്തു വന്ന ദൃശ്യങ്ങളാണ്. മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസും കെ രാജനും ദുരന്തത്തിൽപ്പെട്ടുപോയ ഇതര സംസ്ഥാന തൊഴിലാളി കുടുംബത്തിലെ കുട്ടികളെ പുറത്തെത്തിക്കാൻ വേണ്ടി അവർക്കൊപ്പം നിലകൊള്ളുകയാണ്. ദുരന്തമുഖത്ത് അഞ്ച് മന്ത്രിമാർ നേരിട്ടെത്തിയാണ് ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്നത്. പല കുപ്രചരണങ്ങൾ നടക്കുമ്പോൾ എന്താണ് ദുരന്തമുഖത്തെ വസ്തുതയെന്ന് ഈ ദൃശ്യം തെളിയിക്കുന്നുണ്ട്. അപകടമുണ്ടായ ഇടങ്ങളിൽ സാന്നിധ്യമായല്ല, അവർക്കൊപ്പം സഹായിയായി ഇറങ്ങി മനുഷ്യരെ രക്ഷിക്കണമെന്നുള്ള ദൗത്യമാണ് അവർ ഏറ്റെടുത്തിരിക്കുന്നത്. നിരവധി പേരെ ഇനിയും കണ്ടെടുക്കാനുണ്ടെന്നറിയുന്നു. അതിനുവേണ്ട രക്ഷാപ്രവർത്തനങ്ങൾ സർക്കാർ തലത്തിൽ കൃത്യമായി ഏകോപിപ്പിക്കുന്നുമുണ്ട്. മന്ത്രിമാർ ഉൾപ്പെടെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് ഇതിന് നേതൃത്വം കൊടുക്കുന്നുമുണ്ട്. അതിന് ഉദാഹരണം കൂടിയാണ് ഈ ദൃശ്യം.